ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ കൺജസ്റ്റഡായ ഒരു സ്ഥലത്ത് കാർ എങ്ങനെ കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാമെന്നതിനെ പറ്റിയിട്ടാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ ഒരു സ്പേസിൽ നമ്മൾക്ക് കാറ് പാർക്ക് ചെയ്യണം. റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്ത് കറക്റ്റായിട്ട് പാർക്ക് ചെയ്ത് വെക്കണം. ചെറിയൊരു സ്ലോപ്പ് ഉണ്ട് ഇവിടെ, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും ഡ്രൈവിങ്ങിൻ്റെ തുടക്കക്കാർക്ക്. കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുന്നു. മുമ്പോട്ടേക്ക് എടുക്കുമ്പോൾ മതിലിന് ചേർന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇതേപോലെ മതിലിന് ചേർന്ന് മുമ്പോട്ടേക്ക് എടുക്കുക. ആക്സിലറേറ്റർ കൊടുക്കാതെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വളരെ പതിയെ ചെയ്യുക, അതാണ് ഏറ്റവും സേഫായ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. പതിയെ മുമ്പോട്ടേക്ക് എടുത്തിട്ട് എത്ര വരെ നമ്മൾ മുമ്പോട്ടേക്ക് എടുക്കണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ കയറേണ്ട വഴിയിൽ നിന്നും ഏകദേശം 1 ഫീറ്റ് മുമ്പോട്ടേക്കായിട്ട് നിർത്തുക. അതായത് ഗേറ്റിലേക്ക് ഉള്ള എൻട്രൻസിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മുമ്പിലേക്ക്, 1 ഫീറ്റ് മുമ്പിലേക്കാണ് വണ്ടിയുടെ ബാക്ക് ടയർ ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലാണ് വണ്ടി സ്റ്റോപ്പ് ചെയ്യേണ്ടത്. എന്നിട്ട് വേണം നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഇതേപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നേരിട്ട് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഇപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. തൃശ്ശൂരിൽ നടന്ന ഒരു പ്രോഗ്രാമിൻ്റെ വീഡിയോ ആണിത്. ഇപ്പോൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കുക. സ്റ്റിയറിങ് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കാനാണ് പോകുന്നത്. കാരണം ബാക്ക് പതിയെ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ സ്റ്റിയറിങ് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു. തിരിച്ചതിന് ശേഷം പതിയെ വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ഇങ്ങനെ ബാക്കിലേക്ക് എടുക്കുമ്പോൾ ആക്സിലേറ്റർ ഇല്ലാതെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഹാഫ് ക്ലച്ചിൽ എടുക്കുന്ന സമയത്ത് വണ്ടി പോകുന്നില്ലെങ്കിൽ ചെറിയൊരു ആക്സിലേറ്റർ കൊടുക്കാം. വളരെ കൺട്രോളായിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്സിലേറ്റർ കൂടിപ്പോയാൽ അപകടം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ പതിയെ ബാക്കോട്ടേക്ക് എടുക്കുന്നു. രണ്ട് മിററും കൃത്യമായിട്ട് നോക്കണം. അതുപോലെ തന്നെ സെൻറ്റർ മിററും കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ബാക്കിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ റൈറ്റ് കോർണറാണ്. അത് റൈറ്റ് മിററിലൂടെ ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗം കൃത്യമായിട്ട് ചേർന്ന് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇതിനകത്തോട്ട് കറക്റ്റായിട്ട് കയറ്റാൻ കഴിയില്ല. ഇനി ഇതാ ഈ ടയറ് കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ കണ്ടില്ലേ, ഇതിനോട് ചേർന്ന് വരുന്ന സമയത്ത് ആയിരിക്കണം നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിയറിങ് റൈറ്റിലേക്ക് തിരിക്കേണ്ടത്. ആ ഒരു ചേർന്ന് വന്ന സമയത്ത് തന്നെ നമ്മൾ ഫുള്ളായി റൈറ്റിലേക്ക് തിരിച്ചിരിക്കണം. ഇല്ലെങ്കിൽ വലിയൊരു സ്പേസ് ആവും. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്ത് വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ റൈറ്റ് സൈഡ് ചേർന്ന് വരണം. അതേപോലെ തന്നെ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കണ്ടില്ലേ, പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. പതിയെ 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 എടുക്കുക. എടുത്തതിന് ശേഷം പിന്നീട് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ എന്താ ചെയ്യേണ്ടത്?
ടയർ സ്ട്രൈറ്റ് ആക്കാനാണ് നോക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ പതിയെ ചെയ്യണം. കൃത്യമായിട്ട് മിറർ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ ഇങ്ങനെ നമ്മൾക്ക് റിവേഴ്സ് ഡ്രൈവിങ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കണ്ടില്ലേ, പതിയെ പതിയെ വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ഇനി ഇവിടെ നിന്നും വണ്ടി പുറത്തേക്ക് എങ്ങനെ എടുക്കും അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് വേണം വണ്ടി മുമ്പോട്ടേക്ക് എടുക്കാൻ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷോൾഡർ ലെവലിലായിരിക്കണം ഇതിൻ്റെ ഫസ്റ്റ് പില്ലർ ഉണ്ടാവേണ്ടത്. ഗേറ്റിൻ്റെ ഫസ്റ്റ് പില്ലർ നമ്മുടെ ഷോൾഡർ ലെവലിലുള്ള സമയത്താണ് ഫുള്ള് റൈറ്റ് തിരിച്ച് ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് മുമ്പോട്ടേക്ക് എടുക്കുന്നത്. കാരണം ഇതൊരു കയറ്റാണ്, അപ്പോൾ ആക്സിലേറ്റർ കൊടുത്ത് മാത്രമേ മുമ്പോട്ടേക്ക് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ശ്രദ്ധിക്കണം, ആക്സിലേറ്റർ കൂടിക്കഴിഞ്ഞാൽ നേരെ റോഡിലേക്കാണ് പോവുക. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കുറച്ച് കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുമ്പിലേക്ക് എടുക്കുന്നു. അതിനുശേഷം നമ്മുടെ മിറർ ആ ഒരു ലെഫ്റ്റ് പില്ലർ പാസ്സായി എന്ന് മനസ്സിലാവുമ്പോൾ, ഗേറ്റിൻ്റെ പില്ലർ പാസ്സായി എന്ന് മനസ്സിലാവുമ്പോൾ പിന്നീട് എന്ത് ചെയ്യണം, സ്റ്റിയറിങ് ലെഫ്റ്റിലേക്ക് ഒടിച്ചുകൊണ്ട് നമ്മൾ പതിയെ മുമ്പോട്ടേക്ക് എടുക്കണം. പതിയെ പതിയെ മുമ്പോട്ടേക്ക് പോകണം. ചെറിയൊരു ആക്സിലേറ്റർ കൊടുക്കാം. കണ്ടില്ല, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പം വീട്ടിലേക്ക് കയറ്റാനും ഇറക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. അത്തരം ആളുകളൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് പഠിക്കുക. ഇനി നിങ്ങൾക്ക് എൻ്റെ ട്രെയിനിങ്ങിൽ ഡയറക്റ്റ് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ വണ്ടി മുമ്പോട്ടേക്ക് എടുത്തു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ ഇതൊക്കെ ചെയ്ത് പഠിക്കാതെ നമുക്ക് ഓക്കെ ആവില്ല. ഇപ്പോൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ട്രെയിനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ ട്രെയിനിങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഇതിനൊക്കെ കുറേ ട്രിക്കുകളുണ്ട്. ഇപ്പോൾ പല സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ പല ട്രിക്കുകൾ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് എങ്ങനെ പാർക്ക് ചെയ്യണമെന്ന രീതിയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഡ്രൈവിംഗ് പേടിയാണെന്ന് പറഞ്ഞ് ഡ്രൈവ് ചെയ്യാണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. ഏജ് ഒരു പ്രശ്നമല്ല. അതായത് മെയിലാണോ ഫീമെയിലാണോ എന്നൊന്നും പ്രശ്നമല്ല. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ക്ലാസ്സിൽ നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. വീണ്ടും മറ്റൊരു വ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you. Bye.